ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ കൃഷിഭൂമിയിലാണ്. അപ്പോൾ ഇന്നത്തെ എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ, ഇന്നിക്കടി നിൽക്കേ, ഇന്ന് ഞങ്ങൾ ചീരയൊക്കെ വലുതായി. അപ്പോൾ ചീര വലുതായി, അത് പറിച്ച് നടണം. അതിന് വേണ്ടി കളം തിരിക്കുക. ഓരോ കളവും കിളച്ച് പുല്ലും ചവറൊക്കെ എടുത്ത് മാറ്റി അതിന് പച്ചക്കക്ക പൊടി ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചാണകപ്പൊടി ഇട്ട് വെള്ളം കിളച്ച് വെള്ളം നനച്ച് കൊടുക്കണം. കൊടുത്തതിന് ശേഷം ബാക്കി വൈകിട്ട് പറിച്ച് നടാം. വൈകിട്ട് പറിച്ച് നടുന്നതാണ് രീതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോയിലോട്ട് പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ ചാണകപ്പൊടി ഇടാൻ പോകണം. അപ്പോൾ കോളം തിരിച്ച്, ചെറിയ കോളമാണ് തിരിച്ച്, ഇവിടുന്ന് അത്ര സ്ഥലം തിരിക്കാനുള്ള ഇത് കട്ടിക്കിട്ടോ, കുഴപ്പമില്ല. പൈസ വന്നിട്ട് ഇച്ചിരി മറ്റേ കോഴിവളം വാങ്ങിക്കണം. അതേപോലെ കട്ടിക്കിട്ടോ. കുറച്ച് കോഴിവളം വാങ്ങിക്കണം. പൈസ വരട്ടെ, വന്നിട്ട് ഒരു 2 ചാക്ക 3 ചാക്ക എടുക്കണം.
മതിയല്ലോ.
ഇട്ടത് ആ പച്ച അങ്ങ് വലിച്ചെറിഞ്ഞു ആ മൂലക്ക് അവിടെ അങ്ങോട്ട് ആ തെങ്ങിൻ്റെ ചുവടിൻ്റെ ഇവിടെ. ആ അത് തന്നെ, അത്. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഉണക്ക ചാണകപ്പൊടി ഇടുക. കണ്ടോ, ചീരയൊക്കെ വലുതായി കണ്ടോ. ഇവനൊക്കെ പറിച്ചു മാറ്റണം, വലുതായി വലുതായി പറിച്ചു മാറ്റണം. അപ്പം ഇന്ന് അതിനുള്ള അതാണ് പരിപാടി. നമ്മൾ സുന്ദര ചീര വളർന്നു വരുന്നേ ഉള്ളൂ, അത് കുഴപ്പമില്ല, വളർന്നു വരട്ടെ. ഇത് ഈ ഭാഗത്ത് അവിടെ ഇട്ടു. ഇപ്പോൾ ഒരു കളം ഇന്നലെ കളം തിരിച്ചതാണ്. 1 2 3 ചെറിയ കളം. അങ്ങോട്ട് അത് അവിടം വരെ പോകും. ആ ഷെഡിൻ്റെ അടുത്ത് വരെ നമ്മൾ നടുന്നുണ്ട്.
ഇനി എവിടെ?
ഈ ഭാഗത്ത് ഇട്ടു. ആ അത് തന്നെ
ഇവിടെ മതിയല്ലോ.
ഉണ്ടോ ഒരു കളം. ഇത് കിളച്ചതാണ്. ഇത് ഇനി കുറച്ച് പുല്ലുകൂടെ പറിച്ച് കളയാനുണ്ട്. നമ്മൾ കുറച്ച് പുല്ലുകൂടെ ഉണ്ട് അവിടെ ഇവിടെ, അത് പറിച്ച് കളയണം. ഇത് ചെറിയ തടവെടുത്ത് നമ്മൾ ആ പച്ചക്കക്ക പൊടി ഇട്ട് കൊടുത്തിരിക്കുക. പിന്നെ ഈ ഒരു വലിയ കളം നടാം, കുറച്ചൊക്കെ നടാം. ഇപ്പോൾ കിളുത്ത് വരുന്നതനുസരിച്ച് ചെറിയ ചെറിയ കളവെടുത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പുല്ല് നിൽപ്പുണ്ട്. അതൊക്കെ കൈകൊണ്ട് പറിച്ച് കളയണം. ദേ അവിടെ ഒരെണ്ണം, അവിടെ ഒരെണ്ണം, ദേ അവിടെ ഒരെണ്ണം. നേടെ നേടെ.
എന്നെയാണല്ലോ കാണുന്നത്.
ആ നിൽക്ക് നിൽക്ക് നിൽക്ക്. എവിടെ നോക്കട്ടെ നോക്കട്ടെ. ആരെന്നെ കണ്ടില്ല പിന്നെ.
ആ ആ ഇപ്പോൾ കറക്റ്റായി.
ആ പിന്നെന്താ, അതുകൊണ്ട് പറ്റില്ല, എന്നാലും ശ്രമിക്കുക. അടുത്ത പ്രാവശ്യം ഇത് കൃഷി ചെയ്യുമ്പോൾ ഈ സ്ഥലം സെറ്റായിരിക്കും, മനസ്സിലായോ? വളമൊക്കെ കയറി നല്ല അടിപൊളിയായിട്ട്. അടുത്ത പ്രാവശ്യം നടുമ്പോൾ പുല്ല് ഉള്ള പുല്ലും പോവും, നല്ല വളമൊക്കെ ആയി സെറ്റായിട്ട്. കൈ
കൊണ്ടുവാ.
വേണ്ട വേണ്ട കേട്ടോ.
മതിയോ? ഉം.
ആയാ
ഉം. ഇച്ചിരിയും കൂടെയൊക്കെ ഇടയുണ്ട്.
ആ ഇട്. ദേ ആ സൈഡിൽ. ആ അതിൻ്റെ അപ്പുറത്ത് അങ്ങോട്ട് ഇച്ചിരി നീങ്ങി.
പോലെ
ആ ദേ ആ അവിടെ ഇങ്ങോട്ട് ഇച്ചിരി.
ഇവിടെ
ആ ദേ അവിടെ, ദേ അവിടെ. ആ ഇപ്പുറത്ത് ഈ സൈഡിൽ, ഈ സൈഡിൽ. ആ മതി. മതി. എന്നാ ഞാനേ അതുകൊണ്ട് വെച്ചിട്ട് മോട്ടർ ഓൺ ചെയ്യാം.
അല്ല, വളം ഒഴിച്ചപ്പോൾ കണ്ട ഉഷാറായി നിൽക്കണം. ഇനി വൈകിട്ട് കഴിയുമ്പോൾ ഒഴിക്കും, ഒന്നുകൂടെ ഒഴിക്കാം.
ആ
2 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ ഒഴിക്കുക.
നല്ല വെയിലാ, അതാണ് നല്ല വെയിലാ.
വെയിൽ കുഴപ്പമില്ല, വെയിൽ വേണം ചീര. ഇങ്ങോട്ട് കാണില്ല, ഇവിടെ വാ.
എങ്ങോട്ടാ കാണിക്കുന്നത്?
ഇപ്പം നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത, ഉണക്ക ചാണകം ഇട്ട് കൊടുത്ത സ്ഥലം നനച്ച് തൂത്ത് വേണം.
വൈകിട്ട് വന്നിട്ട് നടാം.
ആ വൈകിട്ട് വന്നിട്ടാണ്. ഇപ്പോൾ ഉണക്കച്ചാണാൻ പൊടിയിട്ടല്ല. വൈകിട്ട് വന്നിട്ടേ വെള്ളം തളിച്ച് കിളച്ചിട്ട് നടാം.
ആ ആ
അന്നേരത്തെ ഇച്ചിരി വെള്ളം ഒഴിക്കും.
ഇവിടെ ആ അവിടെയൊക്കെ ഇച്ചിരി നല്ലോണം കുഴിക്കും. ദേ അങ്ങാറ്റം അവിടെ ആ ഇത് നനഞ്ഞിട്ടില്ല. ആ അവിടെ
ഒഴിക്കുകയല്ലേ, ഒഴിച്ചോണ്ടിരിക്കുകയല്ലേ, ചുമ്മാ ഇങ്ങനെ ധൃതി പിടിച്ചിട്ട് വല്ല കാര്യം. നമ്മൾ
ആ സൈഡ് ഇച്ചിരി കൂടെ, ആ സൈഡ്. ആ അവിടെ, ആ സൈഡ്.
ദേ ഇവിടെ ഇച്ചിരിയും കൂടെ ഉണ്ട്. ഈ ചെറുതിനകത്ത്. ആ, അത് തന്നെ. ആ, ഇനി മതിയല്ലോ, ഓഫ് ചെയ്തേക്കട്ടെ. ഏ? ആ മതി, മോട്ടർ ഓഫ് ചെയ്തേക്ക്.
തെങ്ങ് നനയട്ടാ. ഓണറിന്റെ തെങ്ങാണ്, തേങ്ങ നമ്മളിടത്തില്ല. അതുപോലെ നനയട്ടെ പറഞ്ഞു പുള്ളി തന്നേല്ലേ. എല്ലാത്തിന്റെയും ചോട് തടമെടുത്ത് തരാമെന്ന് പറഞ്ഞു. തടമെടുത്ത് തന്നിരുന്നെങ്കിൽ എല്ലാം നനച്ചേ. പറയും, കാണുമ്പോൾ പറയണം. Okay, bye. വൈകിട്ട് വൈകിട്ട്.
ചവിട്ടി കഴിയുമ്പോൾ ആ കുത്തലെല്ലാം അങ്ങ് പോകും.
ആ സൈഡ് മുതൽ ഇങ്ങ് വാ, ആ മൂല മുതൽ ഇങ്ങ് വാ.
മണ്ണോടെ അങ്ങോട്ട്, മണ്ണ് വളമുള്ള മണ്ണ. അതവിടെ താഴെ ഇട്ടേര് പറയണം. ആ ചെറുത് ആ കമ്പ് വേണമായിട്ട് കുത്തണത്, അത് വേണേ എടുക്കണം.
ആ
ആ അതെടുത്ത് അവിടെ ആ ഭാഗത്ത് നട്ട് ഞാൻ കൊണ്ട് തന്നോളാം. ഒരു കുത്തു കുത്തിയാൽ മതി, തോണ്ടൊന്നും വേണ്ട. എന്നാ അങ്ങനെ കുത്തിയാൽ മതി. അങ്ങനെ നന്നായിട്ട് കുത്തു. അവിടെ നട്, അവിടെ നട്. ഇന്ന ഇന്ന മണ്ണോടെ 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 ആ പുല്ല് പറിച്ച
മണ്ണോടെ മണ്ണെങ്കിൽ അത് പോരാ.
മണ്ണോടെ മണ്ണോടെ ആ പുല്ല്
മണ്ണോടെ നന്നാ കൈ തന്നെ വേണ്ട.
അങ്ങനെ ചെയ്ത് ഓരോന്നെ പറിച്ചതാണ്. ചീര നട്ടുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്, കണ്ടില്ലേ? നമ്മളെ പ്രതീക്ഷയാണ് ഈ ചീര.
ഇതൊക്കെ കുഞ്ഞിയുണ്ടല്ലോ. നടുവോ?
പിന്നെ കുഞ്ഞി നീ നട്ടാൽ മതി. നീ കുഞ്ഞി ആ കുഴിയിലോട്ട് ഇട്ടിട്ടൊന്ന് മോളി വരുന്ന രീതി മൂടിയാൽ വേര് താഴെ.
ഓ, കുഞ്ഞിയൊക്കെ അങ്ങ് താഴെ.
ആ എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചോ, അത് താന്നു പോയി.
ആ, ശരി. വെച്ചോ.
നീ നട, നീ നട. എൻ്റെ കൈ കൊണ്ട് പറ്റത്തില്ല ചീര. ഒരു കൈ ഇല്ലാത്തവൻ അങ്ങനെ നടാൻ. ഇത് വെച്ചൊരു കുത്തു കുത്തിയിട്ട് അങ്ങോട്ട് നട്ടാൽ പോരെ. അങ്ങനെ തോണ്ടി തോണ്ടി.
ഏത് വെച്ചു? ആ ലെവലൊക്കെ തെറ്റിപ്പോയി.
ആ ലെവല് കുഴപ്പമില്ല, അല്ലെങ്കിലും ലെവലില്ലല്ലോ.
പിന്നെ
ഇത് ചെയ്തിട്ട് രണ്ട് പൊറോട്ടയും ഒരു ബീഫും കൂടെ കഴിക്കുകയാണ്. ആഹാ, ഹാപ്പിയായിട്ട് കുളിയും കഴിഞ്ഞ്.
ഞാൻ ചെയ്യണതാണ്.
ആ രണ്ടുപേർക്കും കൂടെ.
പൊറോട്ടയും ബീഫും എനിക്ക് വാങ്ങിച്ചു. ഓ, എന്നിട്ടും വെള്ളമില്ല. കുറേയും കൂടി ഉണ്ടാക്കിയിട്ട്.
ഞാൻ പറഞ്ഞത് ആരെങ്കിലും നട്ടതാ. അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി ഇതായിരുന്നു. നമ്മൾ ചീരയൊക്കെ കുറച്ചേ നട്ടുള്ളൂ. ഇനി നാളെ നടാം. കുറച്ച് നട്ടു കൊടുത്തു, ഒരു കള്ളി നട്ടു, ഇനി രണ്ട് കള്ളി കൂടെ നടാനുണ്ട്. അടുത്ത ദിവസം വന്ന് നടാം. അപ്പോൾ ഇത്രയും പറഞ്ഞു നമുക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നെ. Bye bye.